ഹായ്, നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴപ്രഥമൻ ഉണ്ടാക്കിയാലോ ഇപ്രാവശ്യം ഓണത്തിന്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴപ്രഥമനാണ്. നമുക്കിത് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഞാനൊരു മൂന്ന് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ അര പീസ് മാറ്റി വെക്കുന്നുണ്ട്. രണ്ടര പീ രണ്ടര നേന്ത്രപ്പഴം പുഴുങ്ങാൻ വെക്കാം കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് നമുക്ക് പഴം പുഴുങ്ങാൻ വെക്കാം. തേങ്ങ നമുക്ക് കുഞ്ഞു കുഞ്ഞതായി കട്ട് ചെയ്തെടുക്കാം കേട്ടോ, പായസത്തിൽ വറുത്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അരമുടി തേങ്ങ ചിരവി തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പായ പ്രഥമനല്ലേ വെക്കുന്നുള്ളൂ, അതുകൊണ്ട് അര മുടി തേങ്ങയാണ് കേട്ടോ ചിരവി ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പഴം തോലൊക്കെ കളഞ്ഞിട്ട് മിക്സഡ് ജാറിലിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ കൊത്ത് കുഞ്ഞു കുഞ്ഞതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നാം പാല്, രണ്ടാം പാല്, ശർക്കര, നെയ്യ്, പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഏലക്ക, പഴം കുഞ്ഞു കുഞ്ഞതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അര പീസ് പഴം മാറ്റി വെച്ചില്ലേ, അത് നമ്മൾ പഴം നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി നന്നായി ചൂടായി നമുക്ക് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യ് നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്യ് നന്നായി ചൂടായി വന്ന് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇടാം കേട്ടോ. അണ്ടിപ്പരിപ്പിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് മുന്തിരി ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ കറുപ്പ് മുന്തിരി ഏതാണ് കേട്ടോ ഞാനതിടുന്നത്. നിങ്ങളുടെ അടുത്ത് ഏത് മുന്തിരിയാണെങ്കിലും ഇടാം. നമുക്ക് ഫ്രൈ ചെയ്ത് പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇനി അതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് തേങ്ങാക്കൊത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്കതേ പാനിൽ പാനിൽ നെയ്യിൽ തന്നെ പഴം കട്ട് ചെയ്തത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ നമുക്ക് ഈ പഴത്തിൻ്റെ കൂട്ട് അരച്ച് വെച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ എന്താണ് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൽ തന്നെ അതിലുള്ള നെയ്യ് തന്നെയാണ് കേട്ടോ. ഞാൻ വേറെ എക്സ്ട്രാ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല. ആ നെയ്യ് നന്നായിട്ട് ഈ പഴക്കൂട്ടിലേക്കൊന്ന് നന്നായി പിടിച്ച് വരട്ടെ കേട്ടോ. നമ്മൾ നല്ല വഴട്ടി വഴട്ടി ആയപ്പോൾ എന്താ ഈ നെയ്യൊക്കെ അതിലേക്ക് പിടിച്ചു കേട്ടോ. നമുക്ക് അര കപ്പ് ശർക്കരയാണ് കേട്ടോ ഞാനിടുന്നത്. അത് മുഴുവനായിട്ടില്ല, അര കപ്പായിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ശർക്കരയും പഴത്തിൻ്റെ മിക്സും കൂടി നന്നായി മിക്സായി വരട്ടെ കേട്ടോ. ഇപ്പോൾ കളർ മാറി കണ്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് രണ്ടാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കുറുക്കിയെടുക്കാം.
നന്നായി മിക്സ് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് കുറുകി വരട്ടെ. നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നാല് ഏലക്കായും കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സിൻ്റെ ജാറിൽ പൊടിച്ചതാണ് കേട്ടോ. അതാണ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നല്ല മിക്സായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഴം അര പീസ് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചത് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പായസം കുടിക്കുമ്പോൾ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് വറുത്ത് വെച്ച നട്ട്സും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പ് ഓഫാക്കാം. തിള വരരുത് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതും നമുക്ക് അടുപ്പ് ഓഫാക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായി മിക്സ് ആയി വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫാക്കാം. ഒരു സ്പൂണ് നെയ്യ് കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴ പ്രഥമനാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.